എല്ലാ പ്രേക്ഷകർക്കും ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ക്വസ്റ്റ്യൻ ഫോറത്തിൽ ഇന്ന് നമുക്ക് അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് ഒരു പക്ഷേ ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചരിത്രമായേക്കാവുന്ന, വരും തലമുറ വായിക്കുമ്പോൾ ചരിത്രരേഖകളിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പ്രശസ്തയായിട്ടുള്ളൊരു വനിതയാണ്. അതിനുമപ്പുറത്തേക്ക് വയനാട് ജില്ല പോലെ ഒരു പിന്നാക്ക ജില്ലയിൽ നിന്നും ഒരു അഖിലേന്ത്യാ പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട സമിതിയിലേക്ക്, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലേക്ക് എത്തിപ്പെട്ട ഒരു വനിത കൂടിയാണ്. ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഒരു പരിധിവരെ മനസ്സിലായിട്ടുണ്ടാകും. നമ്മുടെ സ്വന്തം വയനാട്ടിൽ നിന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ സമിതിയിൽ അതിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായി നിയമിതയായ ജയന്തി രാജൻ. നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം ചെയ്യാം ജയന്തി രാജനെ ഈ വേദിയിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയും അതോടൊപ്പം തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടാവുന്ന ഒരു സംഭവമാണ് ജയന്തി രാജൻ എന്ന വനിതയുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ അസിസ്റ്റൻറ്റ് സെക്രട്ടറി എന്നുള്ള പദവിയിലേക്ക് എത്തുന്നത്. എത്രയോ മഹാരഥന്മാരായ ആളുകൾ അലങ്കരിച്ച് നേതൃത്വം കൊടുത്തു വന്ന വലിയൊരു പാർട്ടിയുടെ തലപ്പത്തേക്ക് എത്തുമ്പോൾ എന്താണ് തോന്നുന്നത്?
വളരെയധികം സന്തോഷമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഭാഗമാവുകയാണ് ഞാൻ. വളരെ പിന്നോക്കമുള്ള വയനാട് ജില്ലയിൽ നിന്നും ഇരുളം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ വളരെ വലിയ മുസ്ലിം ലീഗിൻ്റെ സാന്നിധ്യമൊന്നും അവിടെയില്ല. എന്നാൽ പോലും ഉള്ള നല്ല പ്രവർത്തകർക്കൊപ്പം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഞാനിപ്പോൾ ദേശീയ മുസ്ലിം ലീഗിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിതയായിട്ടുള്ളത്. അത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഇരുളം പോലെ ഒരു സ്ഥലത്ത് വലിയ തോതിൽ ലീഗിൻ്റെ സാന്നിധ്യമുള്ള ഒരു സ്ഥലമല്ലായിരിക്കാം. അവിടെ നിന്നും പിന്നെ എന്തുകൊണ്ട് മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടിയിലേക്കുള്ള വരവ്?
മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മഹാന്മാരായ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ്, സേട്ട് സാഹിബ്, ഉപ്പി സാഹിബ്, ബാഫക്കി തങ്ങൾ പോലെയുള്ള വളരെ വലിയ മനുഷ്യർ ഒരു കാലത്ത് ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ പിന്നോക്ക ന്യൂനപക്ഷങ്ങളും ദളിത് പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരുമൊക്കെ ഈ സമൂഹത്തിൽ വളരെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും മതം മാറ്റുകയും മറ്റ് തരത്തിലുള്ള പീഡനങ്ങൾ നേരിടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അവർക്കായി ഒരു പ്ലാറ്റ്ഫോം വേണം എന്ന് തീരുമാനമെടുത്തുകൊണ്ട് ഒരുക്കിയ ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ആ മുസ്ലിം ലീഗിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് 2008 കടന്നു വന്നിട്ടുണ്ട് ഞാൻ. 2010 ഞാൻ മെമ്പർഷിപ്പ് സ്വീകരിക്കുന്നത്. 2010 മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷമാണ് ഇരുളം വാർഡിൻ്റെ മെമ്പറായി പൂതാടി ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുകയും അവിടെ നിന്ന് CPM 35 വർഷക്കാലത്തോളം മത്സരിച്ച് വിജയിച്ചൊരു സീറ്റിൽ നിന്ന് പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പൂതാടിയുടെ മെമ്പറായി മാറുന്നത്. അതിനുശേഷം ഞാൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് തൊട്ട് മുൻപ് തന്നെ ഞാൻ ആരംഭിച്ചിട്ടുണ്ട് പ്രവർത്തനങ്ങൾ.
സുൽത്താൻ ബത്തേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലങ്കര കത്തോലിക്ക രൂപതയുടെ ശ്രേയസ് എന്ന് പറയുന്ന സംഘടനയിൽ 2004 മുതൽ 10 വരെ ഞാൻ 6 വർഷക്കാലം ജോലി ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. ആ ഒരു അനുഭവം ലീഗിനെ മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ എനിക്കുണ്ടാക്കി തന്നായിരുന്നു. അപ്പോൾ ലീഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ പ്രവർത്തനങ്ങളല്ല, അത് തികച്ചും വ്യത്യസ്തമാണ്. ബാഫക്കി തങ്ങളും സീതി സാഹിബുമൊക്കെ കാണിച്ചു കൊടുത്ത ആ പാതയിലൂടെയുള്ള യാത്രയിൽ വളരെ നിർധനരായ മനുഷ്യരെ പാവപ്പെട്ടവർക്കൊപ്പം പ്രയാസപ്പെടുന്നവർക്കൊപ്പം സഞ്ചരിക്കണം എന്നുള്ളതാണ് ലീഗിൻ്റെ ആദർശം എന്ന് പറയുന്നത്. അതോടൊപ്പം ലീഗിൻ്റെ ഐഡിയോളജി എന്ന് പറയുന്നത് പിന്നോക്ക ന്യൂന ദളിത് വിഭാഗങ്ങളെ, ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങളെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ ഉന്നമനത്തിലേക്ക് മറ്റുള്ളവർക്കൊപ്പം എത്തിക്കുക എന്നുള്ളത് കൂടിയ അവരുടെ ആശയമായിരുന്നു.
ആ പേര് പോലെ മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അങ്ങനെ എനിക്ക് ഒരിക്കൽ പോലും ഫീൽ ചെയ്തിട്ടില്ല.
ആ അനുഭവങ്ങളിൽ നിന്നാണല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ. നമുക്ക് പുറത്തു നിന്നുള്ള ആളുകൾ പലപ്പോഴും ഇത് ഒരു വർഗീയ പാർട്ടിയാണ് എന്നുള്ള തരത്തിലൊക്കെ ലീഗിനെ സംബന്ധിച്ച് ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ 2008 മുതൽ ഇപ്പോൾ 25 വരെ എത്തി നിൽക്കുമ്പോൾ ഒരിക്കൽ പോലും ഞാനൊരു ഇതര സമുദായത്തിൽപ്പെട്ടയാൾ എന്നുള്ള നിലയിൽ മാറ്റി നിർത്തുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, നമുക്കൊപ്പം പ്രവർത്തിക്കുന്ന കുറേ ഇതര സമുദായത്തിൽപ്പെട്ട മനുഷ്യരുണ്ട്, നായർ സമുദായത്തിൽപ്പെട്ട ശ്യാം സുന്ദർ അടക്കമുള്ള ആളുകളുണ്ട്, ഈ സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ട ഹൈന്ദവ മതവിശ്വാസികളായ വിവിധ മനുഷ്യരുണ്ട്. ഏകദേശം ആയിരക്കണക്കിന് ആളുകൾ തന്നെ മുസ്ലിം ലീഗിനകത്തുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതലുള്ളത് എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലയിലാണ്. അവിടെ ഏകദേശം മെമ്പർഷിപ്പിൻ്റെ ഒരു 0.25% തന്നെ ദളിത് ന്യൂനപക്ഷങ്ങളും ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളും മറ്റ് ഹൈന്ദവ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും അവിടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളതാണ്.
അവിടെ ദളിത് ലീഗ് എന്ന് പറയുന്നൊരു സംഭവം ലീഗിൻ്റെ ഭാഗമാണ്.
മുസ്ലിം ലീഗിനകത്ത് ദളിത് ലീഗ് എന്ന് പറയുന്ന ദളിതർക്ക് മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന, കടന്നു വരാൻ കഴിയുന്ന, അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയുന്ന, അവർക്കൊരു കോൺഫിഡൻസ് നൽകുന്ന അത്തരം പ്രവർത്തനങ്ങൾ. ഇപ്പം നിങ്ങൾക്കറിയാം, മുൻ MLA general സീറ്റിലാണ് കുന്നമംഗലത്ത് UC രാമേട്ടൻ മത്സരിച്ചിട്ടുള്ളത്.
UC Raman
അതുപോലെ ചടയൻ MLA ആദ്യമായി ആദ്യത്തെ നിയമസഭയിലേക്ക് ലീഗാണ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്,
അതുപോലെ നമുക്കറിയാം, പിന്നെ AP ഉണ്ണികൃഷ്ണേട്ടൻ മത്സരിക്കുന്നത് അങ്ങനെയാണ്.
AP Unnikrishnan Malappuram.
KP Raman മാഷ് പിന്നെ വന്നിട്ടുള്ളത് മുസ്ലിം ലീഗിലൂടെയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇപ്പം നിങ്ങൾക്കറിയാം, വയനാട് ജില്ലയിൽ നിന്നും മുസ്ലിം ലീഗിൽ നിന്ന് പോയിട്ടുള്ള എ ദേവകിയാണെങ്കിലും ജനറൽ സീറ്റിലാണ് അവർ വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ലീഗിനെ പ്രതിനിധീകരിച്ച് അന്ന് വന്നിട്ടുള്ളത്. അങ്ങനെ പരിശോധിച്ചാൽ ഇപ്പോൾ പഞ്ചായത്തുകളെടുത്ത് പരിശോധിക്കുമ്പോൾ, ബ്ലോക്കുകളെടുത്ത് പരിശോധിക്കുമ്പോൾ ദളിത് സീറ്റ് അല്ലാത്ത സീറ്റുകളിൽ ജനറൽ സീറ്റുകളിൽ വനിതകൾ മത്സരിക്കുന്നുണ്ട്. അല്ലാതെ ഇതര സീറ്റുകളിൽ ഹൈന്ദവ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ മത്സരിച്ച് പഞ്ചായത്ത് മെമ്പർമാരായി വരുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രീത രാമൻ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചതാണ്.
ബ്ലോക്ക് പഞ്ചായത്ത്
ഇപ്പോൾ നമുക്കറിയാം പനമരം ജനറൽ സീറ്റിൽ വനിത വേണമെങ്കിൽ ഒരു മുസ്ലിം വനിതയെ ആക്കാമായിരുന്നിടത്താണ് ലക്ഷ്മി കേളു പനമരത്ത് പ്രസിഡൻ്റായിരിക്കുന്നത്.
പ്രസിഡൻ്റായിട്ട് വന്നത്.
അപ്പം അങ്ങനെ ഒരിക്കലും മാറ്റി നിർത്തൽ അല്ലെങ്കിൽ വേർതിരിക്കൽ ഒരു അകലം എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല.
എപ്പോഴെങ്കിലും ഇപ്പം തീർച്ചയായും ഒരു കമ്പാരിസൺ ഉണ്ടാവുക BJPയുടെ പാർട്ടിയിൽ വന്നിട്ടുള്ള ഇതര മുസ്ലിം സമുദായത്തിൽപ്പെട്ട അംഗങ്ങളും ഇപ്പം ലീഗിൻ്റെ പാർട്ടിയിലേക്ക് വരുന്നിട്ടുള്ള ഇതര മറ്റ് സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾ, ഇതിൻ്റെ ഒരു കമ്പാരിസൺ എപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ട്? BJPയിൽ ഇത്തരം പ്രാതിനിധ്യങ്ങൾ അവർ അന്യ സമുദായങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അതിൽ നിന്നും ഇതിൽ നിന്നുള്ളതായിട്ടുള്ളൊരു വ്യത്യാസം എപ്പോഴെങ്കിലും കമ്പാരിസൺ നടത്തിയിട്ടുണ്ടോ? ഇത് 10-17 വർഷത്തെ ഒരു അനുഭവ പരിചയമുണ്ടല്ലോ.
അബ്ദുള്ളക്കുട്ടി അടക്കമുള്ള ആളുകൾ അവർ പിന്നെ BJPയിൽ വന്ന ആളുകളാണ്.
AP Abdullakutty
അങ്ങനെ ഞാനൊരു കമ്പാരിസൺ ഇതുവരെ നടത്തി നോക്കിയിട്ടില്ല. പക്ഷേ അതാത് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരുന്ന ആളുകളെ ഒരു സമുദായപരമായ രീതിയിൽ എടുത്തു കാണിച്ചുകൊണ്ട് BJP അതിനെ പ്രൊമോഷൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ മുസ്ലിം ലീഗിനകത്ത് മെമ്പർഷിപ്പ് എടുത്ത് എനിക്ക് നേരിട്ട് പോസ്റ്റ് തരുവല്ല ചെയ്തത്. ഞാൻ ശാഖ മുതൽ പ്രവർത്തിച്ച് കയറി വരികയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഈ കഴിഞ്ഞ ഇലക്ഷനുകളൊക്കെ ഞാൻ ശാഖാതലത്തിൽ ഇപ്പോഴും വീടുകൾ കയറി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകയാണ്. അതുപോലെ തന്നെ ഞാനിപ്പം വനിതാ ലീഗിൻ്റെ ഇപ്പോൾ ഓൾറെഡി വനിതാ ലീഗിൻ്റെ നാഷണൽ സെക്രട്ടറി എന്നുള്ള പദവിയിലിരിക്കുന്നു. അതുപോലെ ഞാൻ സ്റ്റേറ്റിലും ജില്ലയിലും പഞ്ചായത്തിലും മണ്ഡലത്തിലുമൊക്കെ ഭാരവാഹിയായി കടന്നു പോയിട്ടുള്ളതാണ്.
ഒരു വലിയ പ്രവൃത്തി പരിചയത്തിൻ്റെ കാര്യം അതിനകത്തുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
ഒരൊറ്റ സുപ്രഭാതത്തിൽ ലീഗ് ഉയർത്തിയിട്ട് ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതല്ല.
അല്ലല്ല,
സ്വാഭാവികമായും ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർ ഈ ഒരു രംഗത്തേക്ക് കടന്നു വരുമ്പോൾ സാമുദായികപരമായ പല ആക്ഷേപങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അവിടെ മുസ്ലിം ലീഗിലേക്ക് കടന്നു പോകുന്നത് ജയന്തി രാജനാണ്. അവിടെ കുടുംബാംഗങ്ങൾ, സമൂഹത്തിൻ്റെതായ കാര്യങ്ങൾ, അവരുടെയൊക്കെ ഒരു പ്രതികരണം ഏത് തരത്തിലായിരുന്നു
എൻ്റെ ഫാദറിൻലോ എന്ന് പറയുന്നയാൾ ഇരുളത്ത് രാമൻകുട്ടി എന്നറിയപ്പെടുന്ന വലിയ കോൺഗ്രസ്സുകാരനായിരുന്നു. പാർട്ടി തലത്തിൽ സുൽത്താൻ ബത്തേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരിക്കുകയും പഴയ ആദിവാസി കോൺഗ്രസിൻ്റെ പ്രവർത്തകനൊക്കെയായിരുന്ന നേതാവൊക്കെയായിരുന്ന മനുഷ്യനാണ്. വലിയൊരു മനുഷ്യനാണ് ഇരുളത്ത് രാമൻകുട്ടി എന്ന് പറഞ്ഞാൽ. ആ പേരിലായിരുന്നു ഞാൻ ആദ്യം അറിയപ്പെട്ടിരുന്നത്.
അറിയപ്പെട്ടിരുന്നത്?
അപ്പോൾ ആ പേരിൽ നിന്നുമാണ് എനിക്കിങ്ങനെ ഒരു മാറ്റത്തിലേക്ക് വരാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ കുടുംബം എൻ്റെ ഫാമിലി ആണെങ്കിലും കക്കോടൻ മൂസ ഹാജിയുടെ എസ്റ്റേറ്റിലെ മേസ്തിരിയായിട്ടാണ് എൻ്റെ അച്ഛനുണ്ടായിരുന്നത്. എനിക്ക് വളരെ ചെറുപ്പത്തിൽ ആൾ മരണപ്പെട്ടു പോയി, 5 വയസ്സിൽ. പിന്നെ അമ്മയാണ് ഞങ്ങളെ വളർത്തുന്നത്. അപ്പോൾ അങ്ങനെ ഫാമിലി അവിടെയും രാമചന്ദ്രൻ മാഷും രാഘവ മാഷുമൊക്കെ പ്രതിനിധാനം ചെയ്ത പാർട്ടിയുടെ പിന്നെ തൊഴിലാളി സംഘടനകളുടെ ഭാഗമായിട്ടൊക്കെ എൻ്റെ അച്ഛനും അന്ന് കക്കോടൻ മൂസാഹാജിയുടെ എസ്റ്റേറ്റിലെ തൊഴിലാളികളുമായിട്ടൊക്കെ ഇരുന്ന ചരിത്രം ഫാദർ പറയുന്നത് കുടുംബാംഗങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പാരമ്പര്യമൊക്കെ കോൺഗ്രസിൻ്റെ ആയിരുന്നു. ലീഗിനകത്ത് വന്നപ്പോൾ അച്ഛനാണ് എനിക്ക് മെമ്പർഷിപ്പ് തരുന്നതിന് വേണ്ടി അവിടുത്തെ APS മൗലവി എന്ന് പറയുന്ന സിദ്ദീഖ് മൗലവി വന്ന് സംസാരിക്കുമ്പോൾ PH Saleem ഖ, അലിക്കുഞ്ഞ് എന്ന് പറയുന്ന നിലവിലെ മെമ്പർ അടക്കമുള്ള ആളുകൾ വന്ന് ഞങ്ങൾ ആൾ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരാൻ താല്പര്യം ഉണ്ട്, നിലവിൽ സൗഹൃദപരമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്, അപ്പോൾ മത്സരിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് അച്ഛനോടാണ് സംസാരിക്കുന്നത്.
ഒരു കോൺഗ്രസ്സുകാരനോടാണ് ലീഗുകാരൻ ചോദിക്കുന്നത്.
അതെ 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 ചോദിക്കുന്നത്.
തീർച്ചയായും
ഞാൻ ശരിക്കും വളരെ വീട്ടിൽ നിന്നും അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങില്ല, സ്റ്റാഫായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഉള്ള പ്രവർത്തനങ്ങളിലൊന്നും ഞാൻ സജീവമായിരുന്നില്ല. ഈ ശ്രേയസ്സുമായി ബന്ധപ്പെട്ട് വന്നതിന് ശേഷമാണ് സാമൂഹിക പ്രവർത്തനങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് അച്ഛനാണ് വിരോധമില്ല, ലീഗല്ലേ, നല്ല പാർട്ടിയാണ്, മെമ്പർഷിപ്പ് എടുത്തോളൂ എന്ന് എൻ്റെ അടുത്ത് പറയുന്നത്.
ഒരു ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയേക്കാൾ കൂടുതൽ സാമൂഹ്യ രംഗത്ത് വലിയ സംഭാവനകൾ നൽകുന്ന പാർട്ടിയാണ് എന്ന തോന്നലിൽ നിന്നുണ്ടായതാണോ ഈ ഒരു രംഗപ്രവേശം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ലീഗിനെ പഠിച്ചത് അത് തന്നെയാണ്. ലീഗിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പോൾ പിന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടേതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സമീപനമാണ് ലീഗിൻ്റേത്. നമ്മളിപ്പോൾ സാധാരണ പോസ്റ്റർ ഒട്ടിക്കുക, പിന്നെ പ്രസംഗങ്ങൾ, കവല പ്രസംഗങ്ങൾ, അതുപോലെ നമ്മുടെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ പ്രസംഗങ്ങൾ, പിന്നെ വോട്ട് ചേർക്കുക, വോട്ട് ചോദിക്കാൻ പോവുക, വീട് കയറി ആ സമയത്ത് ആളുകളുമായി ഒരു ബന്ധപ്പെടൽ, അങ്ങനെയൊന്നുമല്ല ലീഗ് എന്ന് പറയുന്നത്. ലീഗെന്ന് പറയുന്നത് വളരെ വ്യത്യാസമാണ്, വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടുള്ള പാർട്ടി തന്നെയാണ്. ലീഗിൻ്റെ വലിയൊരു ഐഡിയോളജി എന്ന് പറയുന്നത് തന്നെ സാമൂഹ്യ പ്രവർത്തനം എന്നുള്ളതാണ്. പ്രത്യേകിച്ചില്ല
ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോഴും രാഷ്ട്രീയപരമായിട്ട് എപ്പോഴും ആരോപണങ്ങൾ ഉന്നയിക്കാൻ വളരെയധികം സാധ്യതകളുണ്ട്. ഇപ്പോൾ ജയന്തി രാജൻ മുസ്ലിം ലീഗിലെ അംഗത്വം എടുത്തിരിക്കുന്നു എന്നതിന് ശേഷമുണ്ടായ രാഷ്ട്രീയ ആരോപണങ്ങൾ എങ്ങനെയാണ് നേരിട്ടത്?
ആരോപണങ്ങൾ എൻ്റെ ഫാമിലി എനിക്കൊപ്പമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയപ്പെടേണ്ടതില്ല.
ആ
എൻ്റെ ഹസ്ബൻഡും മോനും മോളുമൊക്കെ എപ്പോഴും എൻ്റെ സഹോദരങ്ങൾ എല്ലാവരും എനിക്കൊപ്പം നിന്നുകൊണ്ട് എനിക്ക് പിന്തുണ തരുന്ന ആളുകളാണ്. പലതവണയും പല ആരോപണങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്. നാട്ടിൽ ഞാൻ ആദ്യം ലീഗിൻ്റെ പ്രവർത്തകയായി സജീവമായി പ്രവർത്തിക്കുന്ന സമയത്ത് ഞാൻ അല്പം സംസാരിക്കാൻ കൂടെ ശ്രമിക്കുന്ന ആളായതുകൊണ്ട് സംസാരങ്ങളൊക്കെ കഴിയുമ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുമ്പോൾ ഒക്കെ അവിടെ ഓ ഇനിയിപ്പം പള്ളിക്കണ്ടിയിൽ കാണേണ്ടി വരുമോ, നാളെ ജയന്തി രാജൻ്റെ പേര് മാറ്റുമോ, പാർട്ടി മാറുമോ, അല്ല മതം മാറുമോ എന്നുള്ള നിലയിലൊക്കെ എന്നെ പരിഹസിച്ച ആളുകളും ഉണ്ട്, ഇല്ലാതല്ല. ആ സമയത്തൊക്കെ എൻ്റെ ഫാമിലി എനിക്കൊപ്പം ഉണ്ടായിരുന്നു. അതോടൊപ്പം പാർട്ടിയുടെ നേതാക്കൾ നമ്മളെന്ത് പ്രയാസങ്ങൾ നേരിട്ടാലും ഒപ്പം നിന്നുകൊണ്ട്, അത് ശാഖയാവട്ടെ മണ്ഡലമാവട്ടെ ജില്ലയാവട്ടെ, നമ്മുടെ പ്രശ്നങ്ങളുടെ തലങ്ങൾക്കനുസരിച്ച് പിന്തുണ തരുന്ന മനുഷ്യരാണ്. അവർ നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
ഈ അഖിലേന്ത്യാ തലത്തിലേക്ക് ഒരു രണ്ട് വനിതകൾ കടന്നു വരുന്നു. ചരിത്രമാണ് മുസ്ലിം ലീഗിൻ്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ എഴുതപ്പെട്ട കാര്യമാണ്. എത്രത്തോളം വനിതകൾക്ക് ഇതിൻ്റെ ഒരു ഗുണം ലഭിക്കും? വനിതകളുടെ സാന്നിധ്യം വളരെ കുറയുന്നു എന്ന് പലപ്പോഴും മുസ്ലിം ലീഗിനുള്ളിൽ നിന്ന് തന്നെ ആക്ഷേപമുയർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റം ഒരു വലിയ മാറ്റത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ?
എൻ്റെ യാത്രയിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുള്ളത് വനിതാ ലീഗാണ്. ഞാൻ വനിതാ ലീഗിൻ്റെ, നമുക്കറിയാം ഇപ്പോൾ ശാഖാ തലം മുതൽ മുസ്ലിം ലീഗിനകത്ത് ജനറൽ കമ്മിറ്റിയിലെ സ്ത്രീകളില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ടൈമിൽ യൂത്ത് ലീഗ് ഫാത്തിമ തെഹ്ലിയ അടക്കമുള്ള നജ്മ തബ്ഷീറി അടക്കമുള്ള ആളുകളെയൊക്കെ യൂത്ത് ലീഗിൻ്റെ ഭാഗമാക്കുന്നത്. ആദ്യമായാണ് മുസ്ലിം ലീഗിൻ്റെ ജനറൽ കമ്മിറ്റിയിലേക്ക് ദേശീയ തലത്തിൽ നിന്ന് ആരംഭിച്ചിപ്പോൾ വനിതകളെ അപ്പോയിൻ്റ് ചെയ്തത്. അപ്പോൾ ശരിക്കും വനിതകൾക്കൊരു പ്രാതിനിധ്യം എന്നുള്ള നിലയിൽ ആലോചിക്കുമ്പോൾ ആളുകൾ പലപ്പോഴും നമ്മളെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകൾ ചോദിക്കാറുണ്ട്, വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കാറില്ല എന്നുള്ളത്. പക്ഷെ അത് ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം വനിതകൾക്ക് ആവശ്യമായ വിധത്തിലുള്ള പരിഗണന മുസ്ലിം ലീഗ് എവിടെയും കൊടുക്കാറുണ്ട്. പിന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു പിന്നെ ഞങ്ങളായി അങ്ങനെ ഒരു ഇതിലേക്ക് തലകയറി വരാത്തൊരു ഇതുള്ളതാണ്. അതാണ്
അത് ഓൾറെഡി മുസ്ലിം ലീഗിൻ്റെ ഒരു നയപരമായ കാര്യമായിരിക്കാം. പക്ഷേ ഒരു MLA ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
നയപരമായ കാര്യമാണ്.
മുസ്ലിം ലീഗിന് ഒരു MLA ഉണ്ടാവേണ്ടതായിരുന്നു. അവിടെ കോഴിക്കോട് ഒരു തവണ മത്സരം ഉണ്ടായി അല്ലേ?
വനിതാ ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്ന advocate doctor Khamarunnisa Anwar, advocate Noorbina Rasheed രണ്ടുപേരും മത്സരത്തിലേക്ക് വന്ന ആളുകളാണ്.
നോർമലി
രണ്ടും പരാജയപ്പെട്ടു പോയി. ഇപ്പം പുതിയ മാറ്റങ്ങൾ വരും. ഇപ്പം നമ്മൾ പുതിയ കമ്മിറ്റിയിലേക്കൊക്കെ അപ്പോയിൻ്റ് ചെയ്തതിനെ വലിയ പ്രതീക്ഷയോടെ വനിതാ ലീഗ് നോക്കിക്കാണുന്നു. ഇനി കൂടുതൽ സീറ്റുകൾ നൽകി മത്സരിപ്പിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ആണെങ്കിലും വനിതകളെ എങ്ങനെ പരിഗണിക്കണം എന്നതിനെ സംബന്ധിച്ചാണെങ്കിലും മുസ്ലിം ലീഗിന് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. അത് കൃത്യമായ, നിങ്ങൾക്കറിയാം, കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് എന്ത് വേണമെന്ന് കാലാനുസൃതമായി മുസ്ലിം ലീഗിന് അറിയാം. അത് മുസ്ലിം ലീഗ് ചെയ്യും. നേതാക്കൾ അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കും.
UDFൻ്റെ അകത്ത് ലീഗിൻ്റെ സാന്നിധ്യവും സ്വാധീനവും
ഇപ്പം ഞാനാണെങ്കിലും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലത്തിൻ്റെ വനിതാ UDFൻ്റെ ചെയർമാനായി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇലക്ഷനിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് മത്സരങ്ങളില്ലാതെ പരസ്പര പോരായ്മകൾ പറഞ്ഞ് പരിഹരിക്കപ്പെട്ട് എവിടെയെങ്കിലും വീഴ്ച വരുന്നിടത്ത് വേഗം ഇടപെട്ടുകൊണ്ട് പരസ്പരം തിരുത്തി ഒന്നിച്ച് കൊണ്ടുപോയി പൊളിറ്റിക്സിനെ അതിൻ്റെ വിജയത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു സംവിധാനമാണുള്ളത്. ഇപ്പോൾ പുതിയ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. തൊട്ട് പുറകെ
ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളെ ഫേസ് ചെയ്യുന്ന ഒരു സമയമാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ. പല സ്ഥലങ്ങളിലും അലയൻസിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ തുടക്കം ആ ഒരു മേഖലയിൽ നിന്ന് ആയതുകൊണ്ട് തന്നെ പുതിയ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഫേസ് ചെയ്യാവുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അങ്ങനെ കാണുന്നുണ്ടോ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന്?
പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ട്. കാരണം സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളുമൊക്കെ വരുമ്പോൾ പാർട്ടി കറക്റ്റായി തീരുമാനമെടുത്ത് സ്ഥാനാർത്ഥികളെ കൊടുക്കും.
ഇപ്പോൾ ഈ ലീഗിൽ തന്നെ 3 തവണ മത്സരിച്ച ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് 3 തവണ വന്നിട്ടുള്ള ആളുകൾ പിന്നീട് വരരുത്, മത്സരിക്കരുത് എന്നൊരു തീരുമാനം ഓൾറെഡി എടുത്തിട്ടുണ്ട് അല്ലേ? അത്തരം കാര്യങ്ങളൊക്കെ കുറച്ച് പ്രതിസന്ധിയിൽ കൊണ്ടുപോകും.
പാർട്ടിയുടെ നയപരമായ തീരുമാനങ്ങളാണ് അതൊക്കെ. അതൊക്കെ പറയാൻ
അതൊക്കെ എന്തെങ്കിലും ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അത്തരം കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ചർച്ചയാവാൻ സാധ്യതയുണ്ടോ? അങ്ങനെയൊക്കെ
തീർച്ചയായും അത്തരത്തിലുള്ള ആലോചനകളും യോഗങ്ങളുമൊക്കെ പാർട്ടി നടത്തുന്നുണ്ട്. അത് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നയപരമായിട്ടുള്ള കാര്യങ്ങൾ സമൂഹത്തെ അറിയിക്കും.
ഇനി ഇപ്പം കൂടുതൽ ആളുകൾ ലീഗിൻ്റെ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ, ഇപ്പം ലീഗ് എന്ന് പറയുന്ന പേരൊഴിച്ച് മുസ്ലിം ലീഗ് എന്നൊരു പേരൊഴിച്ച് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും കടന്നു വരാവുന്ന, ആരെയും സ്വീകരിക്കാവുന്ന ഒരു മനസ്ഥിതിയും കടന്നു വരാവുന്ന ഒരു പാർട്ടിയുമാണ് മുസ്ലിം ലീഗ് എന്ന് തെളിയിക്കാൻ ജയന്തി രാജൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക?
തീർച്ചയായും ഞാനതിൻ്റെ ഒരു ഉദാഹരണമാണ്. കാരണം പിന്നെ നമുക്കിപ്പോൾ അറിയാം, മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗിനെ ആളുകൾ നോക്കിക്കണ്ടത്, ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത്, ഏറ്റവും കൂടുതൽ ഹൃദയം തൊട്ട ആളുകൾ അറിഞ്ഞത് ഇപ്പം നമുക്കറിയാം വയനാട് ജില്ലയെ സംബന്ധിച്ച് മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടാണ്. രാവുകളും പകലുകളും ഉറങ്ങാതെ വിശ്രമിക്കാതെ ചിന്നിച്ചിതറിയ ഭൗതിക ശരീരങ്ങൾ വാരിക്കൂട്ടി അത് മറ ചെയ്യുന്നിടത്താണെങ്കിലും സംസ്കാര ചടങ്ങുകളിലാണെങ്കിലും നേരം വെളുക്കുവോളം ആ രീതിയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ മുസ്ലിം ലീഗിനെ ആളുകൾ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും എല്ലാ ജാതി മതസ്ഥരോടും നിങ്ങൾ ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് ഞാൻ ചെല്ലുമ്പോഴാണെങ്കിലും നമ്മളോടും ഭയങ്കര സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിക്കുകയാണ് ലീഗിൻ്റെ പ്രവർത്തക എന്നുള്ള നിലയിൽ. കാരണം ആളുകൾക്ക് അവർക്ക് ആവശ്യമുള്ള സമയത്ത് ഓടിയെത്തി മനസ്സറിഞ്ഞ് ഹൃദയം തൊട്ട് സഹോദരങ്ങളെപ്പോലെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്.
ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഇപ്പം പല വലിയ നേതാക്കളുമുണ്ട്, എത്രയോ വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള വനിതാ നേതാക്കളുണ്ട് ലീഗിൽ. അവിടെ ജയന്തി രാജനെ അഖിലേന്ത്യാ പദവിയിലേക്ക് ഉയർത്തിയപ്പോഴുള്ള എന്തെങ്കിലും ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ പാർട്ടി നേരിടേണ്ടി വന്നിട്ടുണ്ടോ, വരാൻ സാധ്യതയുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടായിട്ടില്ല. പാർട്ടി കൂടിയാലോചിച്ച് തന്നെയാണ് അത്രയുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്. ആ തീരുമാനമെടുത്ത് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ നമ്മൾ വയനാട് ജില്ലയിൽ കേരളത്തിൽ നിന്നും എൻ്റെ കൂടെ എൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നൂർബിന റഷീദ്, സംസ്ഥാന president Suhra Mambad, secretary advocate P Kulsu, അതുപോലെ തന്നെ national secretary Raziya, advocate Raziya അടക്കമുള്ള എന്നേക്കാൾ ക്വാളിഫൈഡായ ആളുകളാണ് അവരൊക്കെ. വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും ഒക്കെ കൂടുതൽ ആളുകളുമായി ഇടപെടുന്ന ആളുകളാണ് അവരൊക്കെ. അവരൊക്കെ എനിക്കൊപ്പം ഉണ്ടായിരുന്നു. ആദ്യം എന്നെ അവരെ പിന്നെ ഈ പ്രഖ്യാപനം നടന്ന് തങ്ങൾ ആദ്യം തന്നെ അഭിനന്ദിച്ചു കഴിഞ്ഞ ഉടനെ അവരെന്നെ ചേർത്ത് പിടിച്ച് ആണ് സന്തോഷം പങ്കുവച്ചിട്ടുള്ളത്.
എന്തുകൊണ്ട് വയനാട്ടിൽ നിന്നൊരാൾ എന്നൊരു ചോദ്യം ഉയർന്നു?
അങ്ങനെ ഒരു ചോദ്യം സ്വാഭാവികമായും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ചോദ്യം അവിടെ ഉയർന്നിട്ടില്ല. പക്ഷേ എല്ലാവരും അത് സന്തോഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വയനാട് ജില്ലയിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തല്ലോ എന്നുള്ള സന്തോഷം അവിടെ എല്ലാവരും പങ്കുവെക്കുന്നത് കാണാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ അവിടെ നിന്ന് തന്നെ എനിക്ക് നേർന്നിട്ടുണ്ട്.
അപ്പോൾ രാഷ്ട്രീയപരമായ പ്രതിയോഗികൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടാവില്ല എന്ന ഒരു ഉറപ്പ് ഉണ്ട്.
പ്രതിയോഗികൾ എന്നുള്ളത് വരേണ്ട സാഹചര്യം ഇല്ല. പാർട്ടി തീരുമാനമെടുത്താൽ മുസ്ലിം ലീഗിന് പാർട്ടിയുടെ തീരുമാനമാണ് അത്. തങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കൊടപ്പനയ്ക്കൽ നിന്നും ആ പ്രഖ്യാപനമുണ്ടായാൽ അതിനെ പാർട്ടി പ്രവർത്തകർ അംഗീകരിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. പിന്നെ ആശയ ഭിന്നതകളും അഭിപ്രായ ഭിന്നതകളുമൊക്കെ ഒരു പൊളിറ്റിക്കൽ സംവിധാനമല്ലേ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടാവുന്നത് പോലെ എല്ലായിടത്തും ഉണ്ടാവാം. അതിനെ കൃത്യമായി നേതാക്കന്മാരിടപെട്ട് സംസാരിച്ച് ആശയ സംഘടനയൊക്കെ പരിഹരിച്ച് തന്നെയാണ് മുസ്ലിം ലീഗ് എപ്പോഴും നിങ്ങൾക്കറിയാം പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
ഒരു വലിയ ചർച്ചയുടെ വേദി തുറന്നിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വയനാട് പോലെ ഒരു പ്രദേശത്ത് നിന്നും 75 വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിലേക്ക് ഒരു വനിത കടന്നു വരുന്നു. അതും ആ പേരിനൊപ്പം ചേർത്ത് വയ്ക്കാവുന്നതല്ലെങ്കിലും ആ പേരിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുകയും തൻ്റേതായ പ്രവർത്തന മണ്ഡലത്തിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച് മുസ്ലിം ലീഗിനെ തെരഞ്ഞെടുത്ത ജയന്തി രാജൻ. അതാണ് സത്യത്തിൽ ഈ രാഷ്ട്രീയ പ്രവേശത്തിൻ്റെ യഥാർത്ഥ ശാസ്ത്രം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതെ അതെ അതെ.
അങ്ങനെയാണ് ലീഗിലേക്ക് വരുന്നത്. ഇപ്പോൾ ഇനി വരുംകാല പ്രവർത്തനങ്ങളെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇനി എന്താണ് മുൻപോട്ടുള്ള യാത്രയിൽ? വലിയ ഒരു ഭാരിച്ച ചുമതലയാണ്, ഏകോപന ചുമതലയുണ്ട്, മാത്രമല്ല രാഷ്ട്രീയ രംഗങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തേണ്ട വലിയൊരു ഉത്തരവാദിത്വം കൂടി കടന്നു വന്നിരിക്കുന്നു. ഇനി എങ്ങനെയാണ് മുൻപോട്ടുള്ള യാത്ര?
മുൻപോട്ടുള്ള യാത്ര ഇപ്പം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവിടെ നിന്ന് പിരിഞ്ഞതാണ്. ഇനി അതിനൊരു ഫോം ഉണ്ടാവണമല്ലോ. ആ ഒരു ഫോറം ക്രിയേറ്റ് ചെയ്ത് വരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്തൊക്കെ എങ്ങനെയൊക്കെ പുതിയതായിട്ടാണല്ലോ വനിതകൾ പാർട്ടി സംവിധാനത്തിലേക്ക് ജനറൽ കമ്മിറ്റിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് ആ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ചിട്ടപ്പെടുത്തലുകൾ പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്. ഞങ്ങൾ ആ ഫോം ചേരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളും എൻ്റെ ഉത്തരവാദിത്തങ്ങളും കടമകൾ എങ്ങനെയൊക്കെയാണ് നിർവഹിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇപ്പോൾ നമുക്കറിയാം, വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ ഭവനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ 105 വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിർമ്മാണമാണ്.
ഇപ്പം എൻ്റെ ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ട ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഏറ്റവും ഭംഗിയായി നഷ്ടപ്പെട്ടു പോയ ഉറ്റവരും ഉടയവരുമില്ലാത്ത പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിക്കാനാണ് ഇപ്പം ഞാൻ താല്പര്യപ്പെടുന്നത്. അതോടൊപ്പം പാർട്ടി എന്നിലേൽപ്പിക്കാൻ പോകുന്ന ഉത്തരവാദിത്വവും അതുപോലെ ബാധ്യത, എന്താ പറയുക, ഇതൊരു വലിയ ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്.
നാഷണൽ കമ്മിറ്റിയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ഇതര സമുദായത്തിൽപ്പെടുന്ന സമൂഹത്തിൽപ്പെടുന്ന പിന്നോക്ക ന്യൂനപക്ഷ ദളിത് വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരെ ഏകോപിപ്പിക്കുക എന്നുകൂടെ പാർട്ടി ഉദ്ദേശിക്കുന്നുണ്ട് ഈ കടന്നു വരവോടുകൂടെ.
ഈ ഒരു കടന്നു വരവോടുകൂടി അത് യെസ്.
അപ്പോൾ ഇതര സ്റ്റേറ്റുകളിൽ ഇടപെട്ടുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഏകോപനത്തിന് വേണ്ടി നിർദ്ദേശം ലഭിക്കുന്നതിനനുസരിച്ച് എൻ്റെ പ്രവർത്തനങ്ങൾ ആ മേഖലയിലേക്ക് മാറ്റുവാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കും.
ഏതായാലും ഇന്നത്തെ ക്വസ്റ്റ്യൻ ഫോറം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി ചരിത്രപഥങ്ങളിലേക്ക് വയനാട്ടിൽ നിന്ന് ഒരു വനിതയുടെ പേര് കൂടി എഴുതി ചേർക്കപ്പെടും. അഖിലേന്ത്യാ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ സമിതിയിൽ ഇനി മറ്റ് മഹാരഥന്മാരായ ആളുകൾക്കൊപ്പം ജയന്തി രാജനും എഴുതി ചേർക്കപ്പെടും. നമ്മളോടൊപ്പം ക്വസ്റ്റ്യൻ ഫോറത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ അസിസ്റ്റന്റ് സെക്രട്ടറി പദവിയിലെത്തിയ പ്രിയപ്പെട്ട ജയന്തി രാജൻ, ഒരുപാട് സന്തോഷം ഞങ്ങളോടൊപ്പം അല്പസമയം ചെലവഴിച്ചതിന്.
Thank you.
നമുക്ക് ഇനി മറ്റൊരു വ്യക്തിയുമായി അടുത്ത മുഖാമുഖത്തിൽ ക്വസ്റ്റ്യൻ ഫോറത്തിൽ വീണ്ടും കാണാം. നമസ്കാരം.